Hi, welcome to my channel V K vlog. നമുക്കിന്നൊരു അടിപൊളി റൈസ് ഉണ്ടാക്കി നോക്കിയാലോ? ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കണേ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമ്മൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പൊന്നിയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പൊന്നേക്കാ ഗ്ലാസ് പൊന്നിയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കിത് കുറച്ച് നേരം വെള്ളത്തിൽ വയ്ക്കാം. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് പൊന്നിയരിയാണ്. പൊന്നേക്കാ ഗ്ലാസ്സാണ്. ഈ പൊന്നിയരി നമുക്ക് സാധാരണ അരി വേവിച്ചെടുക്കണ പോലെ വേവിച്ചെടുക്കാം.
അത് പാത്രം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ അരി ഇതിലേക്ക് കഴുകിയിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ.
ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് വെച്ച ചോറാണേ. തക്കാളി ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം.
മുന്തിരിയും അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് വറുത്തെടുക്കാം. നെയ്യിൽ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പായി തന്നെ നമുക്കിത് വാങ്ങിയെടുക്കാം.
മുന്തിരി ഇതാ പൊണ്ടി നമുക്കിത് വാങ്ങാം.
മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇടാം.
വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് മുളകിടാം.
ഇതിലേക്ക് മുളകിടാം. കരിവേപ്പില ഇട്ടെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ഇട്ടെടുക്കാം. ഇതൊന്ന് നമുക്ക് ഇളക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ടെടുക്കാം. രണ്ട് സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ രണ്ട് സബോള നമുക്ക് ഇട്ടെടുക്കാം. ഇത് ഗോൾഡൻ കളറാവണ വരെ നമുക്ക് വഴറ്റാം.
ഇതിൽ ഞാൻ പരിപ്പും അതുപോലെ തന്നെ ലേശം ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ അല്ല, ഒരു കുറച്ച് ഇതിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ, സോറി കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ആഡ് ചെയ്യണേ. കടലപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നാല് തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കണേ. ഇട്ട് കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനൊപ്പം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി ഒരു അര ടീസ്പൂൺ. നമുക്കിതൊന്ന് ഇളക്കാം. തക്കാളി വേവണ വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണേ. ഇനി ഈ വെള്ളം വറ്റാൻ വേണ്ടി നമുക്ക് തീയെ ഫുൾ ഫ്ലെയിമിൽ വെച്ചെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ മസാലയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ലേശം നെയ്യ് ഒഴിക്കാം. ലേശം ഒഴിക്കണുള്ളൂ കേട്ടോ നെയ്യ്. നിങ്ങളുടെ ഇത് സ്വാദ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ഒഴിച്ചോളൂ കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ലേശം ഉപ്പ് ചേർക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊന്നിയരിയുടെ ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ചോറും നമുക്ക് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
എല്ലാ ഭാഗത്തേക്കും ആ ആവത്തക്ക രീതിയിൽ മിക്സ് ചെയ്യണേ. നമ്മൾ ചോറ് ഉപ്പിടാണ്ട വേവിച്ചേ, നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചത്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ടൊമാറ്റോ റൈസ് അല്ലെങ്കിൽ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടോ. നമുക്കിത് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം രേഖപ്പെടുത്തണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാം. Thank you thank you for watching this video.